അനുരാഗ പൂക്കാലം Episode 2. രചന മീര പാലോന്നിൽ, അവതരണം ലിൻസി. മൈഥിലി ഓടിക്കിതച്ചു വന്ന് ബസ്സിൽ കയറുമ്പോൾ അവൻ തിരിഞ്ഞു നോക്കി. അവൾ കമ്പിയിൽ പിടിച്ചുകൊണ്ട് മുന്നിലേക്ക് വന്നു. ജിതേഷ് ബെല്ലടിച്ചിട്ടും ശ്രീറാം അത് കേട്ടില്ല. അവന്റെ മിഴികൾ അപ്പോഴും മൈഥിലിയുടെ മുഖത്തായിരുന്നു. അവളുടെ ഏറ്റവും വലിയ ഭംഗി ചുവന്നു തുടുത്ത ചാമ്പയ്ക്ക നിറമുള്ള ചുണ്ടുകളായിരുന്നു. ശ്രീറാമിന്റെ ഇടനെഞ്ചിൽ എവിടെയോ പൂവമ്പ് കൊണ്ടതുപോലെയുള്ള ഒരു അനുഭൂതി. ഡാ, എന്തോ നോക്കിക്കൊണ്ടിരിക്കുവാടാ, വണ്ടി എടുക്കടാ, ജിതേഷ് വിളിച്ചു പറഞ്ഞപ്പോഴാണ് ശ്രീറാം സ്വബോധത്തിലേക്ക് തിരിച്ചു വന്നത്. അവൻ പെട്ടെന്ന് നോക്കിയപ്പോൾ അവൾ അടക്കമുള്ള യാത്രക്കാർ മൊത്തം അവനെ തന്നെ നോക്കിയിരിക്കുകയാണ്. മൈഥിലിക്ക് മനസ്സിലായി അവന്റെ കണ്ണുകൾ തന്റെ മേലായിരുന്നുവെന്ന്. സാമാന്യം നല്ല തിരക്കുണ്ടായിരുന്നതിനാൽ അവൾ ഡ്രൈവിംഗ് സീറ്റിനടുത്താണ് നിന്നിരുന്നത്. ഇടയ്ക്കിടെ ശ്രീറാം അറിയാതെ അവളെ തിരിഞ്ഞു നോക്കി. ഇന്ന് വരെ ഒരു പെണ്ണിനോടും തോന്നിയിട്ടില്ലാത്ത ഒരു ആകർഷണം അന്ന് ആ നിമിഷം ആദ്യമായി അവന് തോന്നി. തന്റെ നേർക്ക് പുഞ്ചിരിയോടെ വരുന്ന ആ നോട്ടത്തിന്റെ വലയിൽ നിന്ന് അവൾ സമർത്ഥമായി മുഖം മാറ്റി. യാത്രക്കാരുടെ മുഷിച്ചിൽ മാറ്റാൻ എന്ന ഭാവത്തിൽ ശ്രീറാം മ്യൂസിക് പ്ലെയർ ഓൺ ചെയ്തു. അപ്പോൾ ഒരു മനോഹരമായ പ്രണയഗാനം ഒരു പൂന്തെന്നൽ പോലെ ഒഴുകി വന്നു. എല്ലാവർക്കും കർണാമൃതമായ അനുഭവമായി തീർന്നു. യാത്രകളിൽ പാട്ട് കേൾക്കുന്നത് മൈഥിലിക്ക് വളരെ ഇഷ്ടമായിരുന്നു. ശ്രീറാമിന്റെ നോട്ടത്തിൽ അവൾക്ക് അസഹിഷ്ണുത തോന്നിയെങ്കിലും പാട്ട് വെച്ചത് അവൾക്ക് ഇഷ്ടമായി. ഇതുവരെ ഡ്രൈവിംഗ് സീറ്റിൽ കാണാത്തൊരാൾ ആണിന്ന്. ഒരുപക്ഷെ പുതിയ ഡ്രൈവറാകും. നേരത്തെ ഒരു പ്രായമുള്ള ആളായിരുന്നു. ചിലപ്പോൾ കണ്ടക്ടറായി നിൽക്കുന്ന ഷാഹുലും ഡ്രൈവിംഗ് സീറ്റിൽ ഇരിക്കുന്ന കണ്ടിട്ടുണ്ട്. കാണാൻ കൊള്ളാവുന്ന ആമ്പിള്ളേർ ബസ്സിലുണ്ടെങ്കിൽ പെൺകുട്ടികളുടെ തള്ളിക്കയറ്റമുണ്ടാകും. അതിനാകും ഇതുപോലെ ഒന്നിനെ ഡ്രൈവറായിട്ട് നിയമിച്ചത്, മൈഥിലി മനസ്സിലോർത്തു. ബസ്സിന് വേഗതയേറിയപ്പോൾ അവളുടെ കോലൻ മുടിയിഴകൾക്കൊപ്പം പിങ്ക് ഷാൾ ഉലഞ്ഞു. ഒരു വേള അത് ശ്രീറാമിന്റെ മുഖത്തും തലോടി. അവൾ വേഗം ഷാൾ നേരെ പിടിച്ചിട്ടപ്പോൾ അവൻ തിരിഞ്ഞ് മനോഹരമായി ഒന്ന് പുഞ്ചിരിച്ചു. മുത്തുകൾ പൊഴിയും പോലെയുള്ള ആ ചിരി കണ്ടെങ്കിലും മൈഥിലി മുഖം തിരിച്ച് പുറം കാഴ്ചകളിലേക്ക് മിഴികൾ നട്ടുനിന്നു. വായി നോക്കി അവൾ നിന്ന് പിറുപിറുത്തു. അപ്പോഴാണ് വലതുവശത്തെ സീറ്റിലിരിക്കുന്ന പ്രസീതയെ അവൾ കണ്ടത്. കൂടെ ജോലി ചെയ്യുന്ന പെൺകുട്ടിയാണ്. മൈഥിലി ആളുകളുടെ ഇടയിൽ കൂടി നൂഴ്ന്നു കയറി അവളുടെ അടുത്തെത്തി. ഞാൻ ഇപ്പോഴേ നിന്നെ കണ്ടേ, കയറിയപ്പോൾ നോക്കിയെങ്കിലും തിരക്കായതുകൊണ്ട് കാണാൻ ഒത്തില്ല, മൈഥിലി സന്തോഷത്തോടെ പറഞ്ഞു. ഞാൻ നിന്നെ കണ്ടായിരുന്നു, ഈ തിരക്കിന്റെ ഇടയ്ക്ക് എങ്ങനെ വിളിക്കുമെന്ന് വിചാരിച്ചാ, പ്രസീത പറഞ്ഞു. അപ്പോൾ ബസ് അടുത്ത സ്റ്റോപ്പിൽ നിർത്തി. ശ്രീറാം തിരിഞ്ഞു നോക്കി. മൈഥിലി ഇല്ല. അവന്റെ കണ്ണുകൾ അവിടെ ആകെ പരതി. ഇല്ല. അവളെ കാണഞ്ഞപ്പോൾ ശ്രീറാമിന്റെ മുഖത്ത് നിരാശ പടർന്നു. വണ്ടി നിർത്തിയപ്പോൾ ഇറങ്ങി കാണുമോ? അവൻ പുറത്തേക്ക് എത്തി നോക്കി. അത് കണ്ടപ്പോൾ അവിടെ നിന്ന പ്രായം കൂടിയ ഒരു സ്ത്രീ അവനോട് പറഞ്ഞു, നീ കഷ്ടപ്പെടേണ്ട മോനെ, ആ പെങ്കൊച്ചു ദേ അപ്പുറത്തോട്ട് നീങ്ങി നിന്നു. എന്നാലും ഒരു മയത്തിലൊക്കെ നോക്കണ്ടടാ കുഞ്ഞെ. അവർ കളിയാക്കി അത് പറഞ്ഞപ്പോൾ ശ്രീരാമിന്റെ മുഖത്ത് ചമ്മിയൊരു ചിരി വിരിഞ്ഞു. എങ്കിലും അവന് സന്തോഷം തോന്നി. അവൾ ഇറങ്ങിയില്ലല്ലോ. പ്രസീതയുടെ അടുത്തിരുന്നയാൾ ആ സ്റ്റോപ്പിൽ ഇറങ്ങിയപ്പോൾ അവൾ മൈഥിലിക്കിരിക്കാൻ ഇടം കൊടുത്തു. നീ കയറിയപ്പോൾ തൊട്ട് ഞാൻ ശ്രദ്ധിക്കുന്നു, അവന്റെ കണ്ണ് നിന്നിൽ തന്നെ ആയിരുന്നല്ലോ. ഓ, അതൊന്നും നമുക്ക് പുതിയ അനുഭവമല്ലല്ലോ, ഇതുപോലെ എത്ര എണ്ണം, അവൾ പുഞ്ചിരിച്ചു. എന്നാൽ നിന്നെ ഇതുപോലെ ഫസ്റ്റ് ടൈം തന്നെ ഇങ്ങനെ കയറി ഒരുത്തൻ സ്കാൻ ചെയ്തിട്ടില്ല. ചെറിയൊരു വ്യത്യാസമുണ്ട്.
ഇവൻ നിന്റെ മുഖത്ത് മാത്രമാണ് നോക്കിയത്. അത് ശരി, ഭയങ്കര ഒബ്സർവേഷൻ ആയിരുന്നല്ലോ. എന്തായാലും അവൻ പൊളിയാ കാണാൻ. അഴകുള്ള ചക്കയിൽ ചുള കാണില്ലെന്നാ പണ്ടുള്ളവർ പറയുന്നേ, മൈഥിലി പറഞ്ഞു. എന്നിട്ട് അവൾ പുറത്തേക്ക് നോക്കിയിരുന്നു. മൈഥിലി വ്യക്തമായി കാണാൻ കഴിഞ്ഞില്ലെങ്കിലും അവന്റെ കണ്ണുകൾ ഇടയ്ക്കിടെ അവളെ തേടി നൂഴ്ന്നു വന്നു. മൈഥിലി അപ്പോഴും വിദൂരതയിലേക്ക് കണ്ണു നട്ടിരിക്കുകയാണ്. അവളുടെ കോലൻ മുടി പറന്നുകൊണ്ടിരുന്നു. ഷാൾ പറക്കാതിരിക്കാൻ അവൾ അത് ചുരുട്ടി മടിയിൽ വെച്ചു. ടൗണിലെത്തിയപ്പോൾ മൈഥിലി ഇറങ്ങുന്നത് ശ്രീറാം നോക്കിയിരുന്നു. അവളുടെ പിന്നാലെ പ്രസീതയും ഇറങ്ങി. ഇറങ്ങുന്നതിനിടയ്ക്ക് മൈഥിലി അറിയാതെ തിരിഞ്ഞു നോക്കിയപ്പോൾ അവൻ കണ്ണടച്ച് കാണിച്ചു. അപ്പോഴും അവന്റെ ചുണ്ടിൽ മുല്ലമുട്ടുകൾ വിതറും പോലെ ഒരു പുഞ്ചിരി ഉണ്ടായിരുന്നു. മൈഥിലിക്കൊപ്പം ഷോപ്പിലേക്ക് നടക്കുമ്പോൾ പ്രസീത ചിരിയോടെ പറഞ്ഞു, അവൻ നിന്നെ വിടാനുള്ള ഭാവമില്ലല്ലോ. ബസ്സിൽ നിന്ന് ഇറങ്ങുമ്പോഴും ഞാൻ കണ്ടു. എന്റെ പ്രസീതയെ, ഈ ബസ് ഡ്രൈവറൊക്കെ ഒരു ദിവസം നമ്മളെപ്പോലെ എത്ര പെൺപിള്ളേരെ കാണുന്നുണ്ടാകും എന്നറിയാമോ? ഓരോ റൂട്ടിലും കാണും ഓരോ അവളുമാർ. നീ വേഗം നടക്ക്, അവൾ പറഞ്ഞു. പ്രസീതയും മൈഥിലിയും സമപ്രായക്കാരാണ്. രണ്ടുപേരും ഒരേ ഷോപ്പിൽ ഒരേ തസ്തികയിൽ ജോലി ചെയ്യുന്നവർ. അവർ ഷോപ്പിലെത്തുമ്പോൾ കടയുടമയുടെ മകൻ മാത്രമേ ഉള്ളൂ. പേര് വിനീത്. ചെറുപ്പക്കാരനാണ്. ക്യാബിനിലേക്ക് കയറുമ്പോൾ വിനീത് അവരെ നോക്കി ചിരിച്ചു. തിരിച്ചവരും. ഉച്ചയ്ക്ക് ഹോട്ടലിൽ ഭക്ഷണം കഴിക്കാൻ ജിതേഷിനും ഷാഹുലിനും ഒപ്പം കയറുമ്പോൾ അവന്റെ മനസ്സിൽ രാവിലെ കണ്ട പെണ്ണിന്റെ മുഖമായിരുന്നു. മൂന്ന് പേര് ഊണിന് ഓർഡർ കൊടുത്തിട്ടിരിക്കുമ്പോൾ ഷാഹുൽ ചോദിച്ചു, എന്തായിരുന്നു രാവിലെ നിനക്ക് ആ പെണ്ണിനെ കണ്ടപ്പോൾ? ഒരുമാതിരി ഗ്രഹിണി പിടിച്ച പിള്ളേർ ചക്കക്കൂട്ടാൻ കണ്ട പോലെ. ആ, എനിക്കറിയില്ല, ആദ്യമായിട്ട് ഇങ്ങനെ ഒരു ഫീലിങ്. ഈ പ്രഥമ കാഴ്ചയിൽ അനുരാഗം എന്നൊക്കെ പറയില്ലേ, love at the first sight, അത് തന്നെ സംഭവം. ആ ഓർമ്മയിൽ പോലും ശ്രീറാം തളരിതരായി. നിനക്ക് വട്ടാ, ജിതേഷ് കളിയാക്കി. അല്ലടാ സത്യം, ഇന്ന് വരെ ഇങ്ങനെ തോന്നിയിട്ടില്ല, അവൻ പറഞ്ഞു. നീ സീരിയസ് ആണോ? ഷാഹുൽ ചോദിച്ചു. അതെ, I am serious. അവൾ നമ്മുടെ ബസ്സിലെ സ്ഥിരം യാത്രക്കാരിയാണോ? നീ സീരിയസ് ആണെന്ന് പറഞ്ഞുകൊണ്ട് അറിയാവുന്ന കാര്യങ്ങൾ പറയാം. പേര് മൈഥിലി. മിത്തി എന്ന് എല്ലാവരും വിളിക്കും. പെട്ടെന്ന് ആരോടും ഇണങ്ങുന്ന ടൈപ്പല്ല. അവളുടെ ഒരു കൂട്ടുകാരിയുണ്ട് പ്രസീത, അവൾ പറഞ്ഞതാ. കുറേ നാളായിട്ട് ഇവർ രണ്ടും നമ്മുടെ ബസ്സിൽ സ്ഥിരം യാത്രക്കാരാ. ടൗണിലേതോ കടയിൽ അക്കൗണ്ടൻ്റാ രണ്ടുപേരും. ജിതേഷ് തനിക്കറിയാവുന്ന കാര്യങ്ങൾ അവനോട് പറഞ്ഞു. കുറേ നാളുകൊണ്ട് കാണുന്നുണ്ടെങ്കിലും ഈ പെണ്ണ് ഞങ്ങളോടൊന്നും സംസാരിക്കാൻ കൂടി നിന്നിട്ടില്ല. വല്ലതും ചോദിച്ചാൽ പറയുന്നത് പ്രസീതയാ, ഷാഹുൽ പറഞ്ഞു. ആ സമയത്ത് മൂന്ന് പേർക്കുമുള്ള ഊണ് ടേബിളിൽ എത്തിയിരുന്നു. അത് കഴിക്കുമ്പോൾ ശ്രീറാം മനസ്സിൽ ചിലത് കണക്കുകൂട്ടി. ജിതേഷും ഷാഹുലും പരസ്പരം നോക്കി. നീ എന്താ ചിന്തിക്കുന്നേ? ഷാഹുൽ ചോദിച്ചു. ഒന്നുമില്ല, ഞാൻ അവളെക്കുറിച്ച് ഓർക്കുകയായിരുന്നു. വൈകുന്നേരം നമുക്ക് ആ വഴി ട്രിപ്പുണ്ടല്ലോ അല്ലേ? ചോറ് സാമ്പാറും ചേർത്ത് കുഴയ്ക്കുമ്പോൾ അവൻ ചോദിച്ചു. ഉണ്ട്, അതിന്? ജിതേഷ് കഴിക്കുന്നതിനിടയിൽ ചോദിച്ചു. അവൾ എങ്ങനെയാ, വൈകിട്ട് നമ്മുടെ ബസ്സിലാണോ വരുന്നേ? അവൻ പ്രതീക്ഷയോടെ ചോദിച്ചു. ഇതുവരെ അതെ, നീ കാരണം നാളെ തൊട്ട് അതിന് മാറ്റം വരുമോ എന്നറിയില്ല, ഷാഹുൽ പറഞ്ഞു. അങ്ങനെ സംഭവിക്കരുതെന്ന് നീയൊക്കെ ഒന്ന് പ്രാർത്ഥിക്കുക എനിക്ക് വേണ്ടി. അത് കേട്ട് ഇരുവരും ചിരിച്ചു. ഞാൻ എന്തായാലും ഇന്ന് അവളുടെ വീട് കണ്ടുപിടിക്കും. അത് കേട്ട് രണ്ടുപേരും അമ്പരന്നു. ഇന്നോ? അപ്പോൾ ഡ്രൈവിംഗ് സീറ്റിൽ ആരാ? ജിതേഷ് ചോദിച്ചു. നിങ്ങൾക്ക് രണ്ടുപേർക്കും ഹെവി വെഹിക്കിൾ ലൈസൻസ് ഇല്ലേ? പിന്നെന്താ പ്രശ്നം? ട്രിപ്പ് പോയിട്ട് തിരിച്ചു വരുമ്പോൾ ഞാൻ കയറിക്കോളാം. എടാ അത് വേണോ? ആദ്യമായിട്ട് കാണുന്ന ഒരു പെണ്ണ്, അവളുടെ മുന്നിൽ നീ നിന്റെ വില കളയരുത്, ഉപദേശം പോലെ ഷാഹുൽ പറഞ്ഞു. അതിനവൾ അറിയാതെ ഫോളോ ചെയ്താൽ പോരെ?
ശ്രീറാം കഴിക്കുന്നതിനിടയിൽ പറഞ്ഞു. അവൾ കണ്ണുപൊട്ടിയല്ല. നീ ഡ്രൈവിംഗ് സീറ്റിൽ നിന്ന് ഇറങ്ങുമ്പോൾ അവൾ കാണില്ലേ? ജിതേഷ് ചോദിച്ചു. അത് ശരിയാണല്ലോ. ഓക്കെ, അനുയോജ്യമായ സാഹചര്യം വരട്ടെ, അതുവരെ ഞാൻ വെയിറ്റ് ചെയ്യാം, ശ്രീറാം പറഞ്ഞു. വൈകുന്നേരം. അത് അന്നത്തെ ലാസ്റ്റ് ട്രിപ്പായിരുന്നു. സമയം 5:30. ബസ് സ്റ്റോപ്പിൽ തിരികെ പോകാനുള്ള ബസ് കാത്ത് മൈഥിലിയും പ്രസീതയും അക്ഷമയോടെ നിന്നു. അവരെ കൂടാതെ നിരവധി പേര് ബണ്ണി എന്ന ബസ് കാത്ത് നിൽപ്പുണ്ട്. ഏറെയും സ്ത്രീകൾ, കൂടുതലും കശുവണ്ടി ഫാക്ടറിയിലെ തൊഴിലാളികൾ. അവർ അടുത്തു വരുമ്പോൾ കശുവണ്ടിയുടെ ഗന്ധമാണ്, അധ്വാനത്തിന്റെ ഗന്ധമാണത്. അധികം കാത്തു നിൽക്കേണ്ടി വന്നില്ല. കൃത്യസമയത്ത് തന്നെ ബസ്സെത്തി. വണ്ടി നിർത്തിയ ഉടനെ അവന്റെ കണ്ണ് തള്ളിക്കയറുന്ന ആൾക്കൂട്ടത്തിലേക്ക് നീണ്ടു. എവിടെ അവൾ? ആദ്യ കാഴ്ചയിൽ തന്റെ മനം കവർന്നവൾ. കണ്ണുകൾ ഓടി നടന്ന് ഒടുവിൽ മൈഥിലിയുടെ മുഖത്ത് തന്നെ ഉടക്കി നിന്നു. അവൾ തള്ളിക്കയറാനൊന്നും നിൽക്കാതെ പ്രസീതയ്ക്കൊപ്പം ഏറ്റവും പിന്നിൽ നിൽക്കുകയാണ്. ചാമ്പയ്ക്ക നിറമുള്ള ചുണ്ടിൽ ഒരു പുഞ്ചിരി വിരിഞ്ഞു നിൽക്കുന്നു. മുടിയൊക്കെ പാറി പറന്നു തുടങ്ങിയിട്ടുണ്ട്. അവൻ വണ്ടി നിർത്തിയിട്ടു. ഒരു 10 മിനിറ്റ് ബസ് അവിടെ കിടക്കും. ഏറ്റവും അവസാനം പ്രസീതയും മൈഥിലിയും കയറി. സീറ്റ് മുഴുവൻ നിറഞ്ഞു. നിൽക്കാൻ തന്നെ ബുദ്ധിമുട്ടാണ്. വാടി, നമുക്ക് മുന്നിലോട്ട് കയറി നിൽക്കാം. പുറകിൽ മുഴുവൻ ആണുങ്ങളാ, പ്രസീത പറഞ്ഞു. ഞാൻ വരുന്നില്ല, ഡ്രൈവറെ കണ്ടില്ലേ നീ? മൈഥിലി വിമുഖത കാണിച്ചുകൊണ്ട് പറഞ്ഞു. അത് സാരമില്ലടാ, അവൻ മതിയാവോളം നോക്കട്ടെ, നീ മൈൻഡ് ചെയ്യണ്ട. നിനക്കത് പറയാം, കാണുന്നവർ എന്തെങ്കിലുമൊക്കെ പറയും. അതല്ലേ പറഞ്ഞ നീ നോക്കണ്ടെന്ന്. പ്രസീത അവളെയും കൊണ്ട് ആളുകൾക്കിടയിൽ കൂടി മുന്നോട്ട് നീങ്ങി. മൈഥിലിയെ തൊട്ടു പിറകിൽ കണ്ടപ്പോൾ ശ്രീറാമിന്റെ മുഖം ചന്ദ്രപ്രഭ പോലെ ശോഭിച്ചു. അവൻ മ്യൂസിക് പ്ലെയർ ഓൺ ചെയ്തു. രാവിലെ കേട്ട അതേ ഗാനം തന്നെ അതിൽ നിന്ന് വീണ്ടും മുഴങ്ങിക്കേട്ടു. ഇവൻ ഈ പാട്ടിൽ ആരെങ്കിലും കൈവശം കൊടുത്തിട്ടുണ്ടോ? പ്രസീത അവളോട് അടക്കം പറഞ്ഞു. അത് കേട്ട് മൈഥിലി ചിരിക്കുന്നത് അവൻ നോക്കിയിരുന്നു. പലപ്പോഴും അവന്റെ നോട്ടത്തിന് മുന്നിൽ മൈഥിലി ചൂളിപ്പോകുന്നുണ്ടായിരുന്നു. വാളിന്റെ അഗ്രം പോലെ കൂർത്ത് തിളങ്ങുന്ന നോട്ടം. ആ നോട്ടത്തിൽ എവിടെയോ ഒരു മാഗ്നറ്റിക് പവർ ഉണ്ടെന്ന് അവൾക്ക് തോന്നി. മൈഥിലി ആൽത്തറ ജംഗ്ഷനിലിറങ്ങി. രാവിലെ കയറിയതും അവിടെ നിന്നാണ്. അപ്പോൾ ഇവിടെ അടുത്തെവിടെയോ ആണ് അവളുടെ വീട്, ശ്രീറാം മനസ്സിലോർത്തു. അടുത്ത 2 ദിവസങ്ങൾ കൊണ്ട് മൈഥിലിക്ക് നന്നായി മനസ്സിലായി ശ്രീറാം തന്നെ ചുമ്മാ വായി നോക്കിയല്ല എന്ന്. അതുകൊണ്ട് മൂന്നാം ദിവസം ബസ്സിൽ കയറുമ്പോൾ മൈഥിലി മനഃപൂർവ്വം അല്പം പിന്നിലേക്ക് നീങ്ങി അവന് കാണാൻ കഴിയാത്ത രീതിയിൽ നിന്നു. അത് കണ്ട് പ്രസീത ചിരിച്ചു. ശ്രീറാമിന് അതിൽ വല്ലാത്ത നിരാശ തോന്നി. ഷോപ്പിലേക്ക് ഒന്നിച്ച് നടക്കുമ്പോൾ പ്രസീത അവളെ കളിയാക്കി. നിനക്ക് നല്ല പേടിയുണ്ടല്ലേ അവന്റെ നോട്ടത്തിലും ചിരിയിലും വീണു പോകുമോ എന്ന്? അതല്ലേ ഇന്ന് അവന്റെ മുന്നിൽ നിന്ന് ഓടി ഒളിച്ചത്? എനിക്ക് പ്രേമിച്ച് നടക്കാനൊന്നും പറ്റില്ല പ്രസീത. ആകെ മുങ്ങി നിൽക്കുക ഞങ്ങൾ. എനിക്ക് ഈ ജോലി ഉള്ളതുകൊണ്ട് മാത്രമാണ് ഞങ്ങൾ പട്ടിണി അറിയാത്തത്. എത്ര തവണ ആത്മഹത്യയെക്കുറിച്ച് ചിന്തിച്ചിട്ടുണ്ടെന്ന് അറിയുമോ? എന്നെങ്കിലും ദൈവം എനിക്ക് നേരെ കണ്ണു തുറക്കുമായിരിക്കും. അത് മാത്രമാണ് ഒരു പ്രതീക്ഷ. അത് പറയുമ്പോൾ മൈഥിലിയുടെ കണ്ണുകൾ ഈറനണിഞ്ഞു. സോറിടാ, ഞാൻ നിന്നെ വിഷമിപ്പിച്ചല്ലേ? സങ്കടത്തോടെ പ്രസീത അവളെ നോക്കി. അവൾ അതിനൊന്ന് ചിരിക്കുക മാത്രം ചെയ്തു. വൈകുന്നേരം അല്പം താമസിച്ചാണ് പ്രസീതയും മൈഥിലിയും ബസ് സ്റ്റോപ്പിലെത്തിയത്. ബണ്ണി പോയാൽ പിന്നെ ഉടനെ ഒന്നും ബസ്സില്ല.
ആ റൂട്ടിൽ അവസാനത്തെ ബസ് 6:50-നുള്ള ഒരു KCT ബസ്സാണ്. അത് വന്നാലുമായി ഇല്ലെങ്കിലുമായി. അതുകൊണ്ട് ബണ്ണി കിട്ടണേ എന്ന് പ്രാർത്ഥിച്ചാണ് ഇരുവരും ഓടി വന്നത്. ഭാഗ്യം, ബസ് നിർത്തിയിട്ടിരിക്കുകയാണ്. ആളുകൾ തിങ്ങി നിറഞ്ഞിരിക്കുന്നു. ശ്രീരാമിന്റെ നോട്ടത്തിൽ നിന്ന് രക്ഷപ്പെടാൻ അവൾ രാവിലത്തെ പോലെ അല്പം പിന്നിലേക്കാണ് നിന്നത്. കുറച്ചു കഴിഞ്ഞപ്പോൾ ബസ് സ്റ്റാർട്ട് ചെയ്തു. ആടിയുലഞ്ഞ് ബസ് മുന്നോട്ട് നീങ്ങി. മൈഥിലി ടിക്കറ്റിന്റെ പൈസ കയ്യിലെടുത്തു വെച്ചു. അല്പം കഴിഞ്ഞപ്പോൾ ടിക്കറ്റ് ടിക്കറ്റ് എന്ന് പറഞ്ഞ് കണ്ടക്ടർ വന്നു. അവൾ പൈസ കൊടുത്ത് ടിക്കറ്റ് വാങ്ങാൻ നോക്കിയതും ഞെട്ടിയതും ഒന്നിച്ചായിരുന്നു. മുന്നിൽ ശ്രീറാം. അവൾ പകച്ചുപോയി. ഇത്രയും അടുത്ത് നിൽക്കുന്ന ആദ്യമാണ്. അവൻ മൈഥിലിയെ കണ്ണടച്ച് കാണിച്ചിട്ട് ചിരിച്ചു. എന്നിട്ട് പൈസ വാങ്ങാതെ ടിക്കറ്റ് കൊടുത്തു. അവൾ പൈസ നീട്ടിയിട്ടും അവൻ അത് കാണാത്ത മട്ടിൽ ബാക്കിയുള്ളവർക്ക് ടിക്കറ്റ് നൽകി. ഇടയ്ക്ക് തിരക്ക് കാരണം ശ്രീറാം അവളുടെ ഉടലിനോട് ചേർന്ന് നിന്നു. അവൾ കൊഴിഞ്ഞു മാറാൻ സ്ഥലമുണ്ടായിരുന്നില്ല. അവൻ മനഃപൂർവ്വം പൈസ വാങ്ങാഞ്ഞതാണെന്ന് മൈഥിലിക്ക് മനസ്സിലായി. ആൽത്തറ ജംഗ്ഷൻ വന്നപ്പോൾ ആളുകളെ വകഞ്ഞു മാറ്റി മൈഥിലി ഇറങ്ങി. ഇറങ്ങുന്നതിന് മുമ്പ് അവൾ പ്രസീതയോട് നാളെ കാണാമെന്ന് പറഞ്ഞു. അവിടെ നിന്ന് പിന്നെയും 1 കിലോമീറ്റർ ദൂരമുണ്ട് പ്രസീതയുടെ വീട്ടിലേക്ക്. ഡോറിന്റെ അടുത്ത് നിന്നത് ജിതേഷാണ്. മൈഥിലി കയ്യിലിരുന്ന പൈസ അവന് നീട്ടി. തന്റെ കൂട്ടുകാരൻ ടിക്കറ്റ് തന്നു, പക്ഷെ കാശ് വാങ്ങിയില്ല. ഔദാര്യം പറ്റുന്ന സ്വഭാവം മൈഥിലിക്കില്ലെന്ന് കൂട്ടുകാരനോട് പറഞ്ഞേക്ക്. അവൾ കാശ് കൊടുത്തിട്ട് തിരിഞ്ഞു നോക്കാതെ വേഗത്തിൽ നടന്നുപോയി. മിടുക്കി. അത് കണ്ട് ബസ്സിനകത്ത് നിന്ന് ശ്രീറാം ഒന്ന് പുഞ്ചിരിച്ചു. ജിതേഷ് അവനെ ദഹിപ്പിക്കും പോലെ ഒന്ന് നോക്കി. രാത്രി ഭക്ഷണം കഴിക്കുമ്പോൾ അരവിന്ദ് മകനെ നോക്കി. അവൻ ചപ്പാത്തിയും വെജിറ്റബിൾ കറിയും കഴിക്കുന്ന തിരക്കിലാണ്. നന്നായി കഴിക്ക്, വളയം പിടിക്കുന്ന കൈയല്ലേ. അദ്ദേഹം പറഞ്ഞത് കേട്ട് ശ്രീറാം മുഖമുയർത്തി നോക്കി. അച്ഛൻ എന്നെ ആക്കിയതാണോ? അവൻ സംശയത്തോടെ ചോദിച്ചു. അല്ലടാ, ഞാൻ കാര്യമായിട്ട് പറഞ്ഞതാ. ഞാൻ കരുതിയില്ല നീ റെഗുലറായിട്ട് ബസ്സിൽ കയറുമെന്ന്. അത് കേട്ടപ്പോൾ നിർമ്മല പറഞ്ഞു, അരവിന്ദേട്ടൻ ആ പറഞ്ഞത് സത്യമാണ്. ബസ്സിൽ കയറാൻ തയ്യാറാണെന്ന് ഇവൻ അന്ന് പറഞ്ഞപ്പോൾ ഞാനും വിചാരിച്ചു 2 ദിവസമേ കാണുള്ളൂ എന്ന്. പക്ഷെ ഇവൻ ഞെട്ടിച്ചു കളഞ്ഞില്ലേ നമ്മളെ. അത് കേട്ടപ്പോൾ അവന്റെ ചുണ്ടിൽ ഒരു പുഞ്ചിരി ഊറി. അച്ഛനും അമ്മയും പറയുന്നത് സത്യമാണ്. മൈഥിലിയെ കണ്ടില്ലായിരുന്നെങ്കിൽ തീർച്ചയായും 2 ദിവസത്തിനപ്പുറം താൻ ബസ്സിൽ ഉണ്ടാകില്ലായിരുന്നു. ഇപ്പോൾ അവളെ കാണാൻ വേണ്ടി മാത്രമാണ് താൻ രാവിലെ ഉണരുന്നത് തന്നെ. രാവിലെ ചോറ് കൊണ്ടുപോകാൻ ബാഗിൽ പാത്രം തിരിയുമ്പോഴാണ് അവളുടെ കയ്യിൽ നാലായി മടക്കി ഒരു കടലാസ് കഷ്ണം കിട്ടിയത്. ഇതെന്താണ് സാധനം? അവളത് തുറന്നു നോക്കി. ഹായ്, ഞാൻ ശ്രീറാം, താൻ കയറുന്ന ബസ്സിലെ ഡ്രൈവർ. എന്തിനാ പെണ്ണെ നീ ഇങ്ങനെ എന്നെ കാണുമ്പോൾ ഓടി ഒളിക്കുന്നത്? നിന്നെ കാണാൻ വേണ്ടി മാത്രമാണ് ഞാൻ ഡ്രൈവിംഗ് സീറ്റിലേക്ക് വരുന്നത് തന്നെ. എന്നാൽ ഇന്ന് നീ എന്നെ നിരാശപ്പെടുത്തി. സാരമില്ല. ഇനി ഇങ്ങനെ പിന്നിൽ ഒളിച്ചാൽ ഞാൻ വീണ്ടും കണ്ടക്ടറുടെ വേഷം കെട്ടേണ്ടി വരും. എന്റെ ഇളമാൻ കിടാവ് ഇന്നല്ലെങ്കിൽ നാളെ എന്റെ പ്രണയത്തെ തിരിച്ചറിയുമെന്ന് വിചാരിക്കുന്നു. ആ ലെറ്ററിന് താഴെ അവന്റെ ഫോൺ നമ്പറും ഉണ്ടായിരുന്നു. നിർവികാരതയോടെ അവൾ ആ ലെറ്റർ ചുരുട്ടിക്കളഞ്ഞു. ഇന്നലെ ലെറ്റർ തന്റെ ബാഗിൽ ഇടാനും തന്നെ കാണാനും വേണ്ടിയാണ് അവൻ കണ്ടക്ടറായിട്ട് വന്നത് എന്ന് അവൾക്ക് മനസ്സിലായി. മൈഥിലി ഷോപ്പിലെ കമ്പ്യൂട്ടറിന് മുന്നിൽ ഇരിക്കുമ്പോഴാണ് വരുൺ വിനീതിനെ കാണാൻ അവിടെ എത്തിയത്. തൊട്ടു മുന്നിലെ റൂമിലേക്ക് അവൻ പോകുന്നത് മൈഥിലി കണ്ടെങ്കിലും അവൾ അത് ശ്രദ്ധിക്കാതെ ജോലി തുടർന്നു. കാരണം ഷോപ്പിൽ വിനീത് മാത്രമല്ല, അവന്റെ അച്ഛനും കടയുടെ ഓണറുമായ ഗോപാലകൃഷ്ണനുമുണ്ട്. അയാൾ വലിയ കാർക്കശ്യക്കാരനാണ്. വരുണും വിനീതും കൂട്ടുകാരാണ്. വിനീതാണ് വണ്ടിയിൽ സാധനങ്ങൾ മറ്റു കടകൾക്ക് എത്തിച്ചു കൊടുക്കുന്നത്.
അവൻ അതിനുവേണ്ടി ഒരുങ്ങി ഇറങ്ങുമ്പോഴാണ് വരുണിന്റെ വരവ്. കണ്ട സന്തോഷത്തിൽ ഏതാനും നിമിഷങ്ങൾ അവർ പരസ്പരം സംസാരിച്ചു നിന്നു. ഇനി നിന്നാൽ താമസിക്കും, നീ ഇറങ്ങാൻ നോക്ക്, ഗോപാലകൃഷ്ണൻ പറഞ്ഞു. വിനീത് അത് കേട്ട് വേഗം വരുണുമായി പുറത്തേക്ക് നടന്നു. നീ സൺഡേ വീട്ടിലേക്ക് വാ. ഇവിടെ നിന്ന് ഇനിയും സൊറ പറഞ്ഞാൽ എന്റെ പിതാശ്രീ വെറും മൂരാച്ചിയാ, വിനീത് സ്വരം താഴ്ത്തി ചിരിയോടെ പറഞ്ഞു. അങ്ങനെ ഇറങ്ങുമ്പോഴാണ് അടുത്ത ക്യാബിനിലിരുന്ന് രണ്ട് പെൺകുട്ടികൾ ജോലി ചെയ്യുന്നത് കണ്ടത്. അതിൽ മൈഥിലിയുടെ മുഖത്ത് വരുണിന്റെ കണ്ണുകൾ തങ്ങി നിന്നു. തുടരും.